ഇതാ നിങ്ങൾക്ക് കിളിക്കുഞ്ഞിന് തൊട്ടടുത്ത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നില്ലേ? ഇതാട്ടോ ഞങ്ങളെ വീട്ടിലത്തെ കിളിക്കുഞ്ഞ്. അയ്യോടാ നോക്കിക്കുക എന്താ ചെയ്യണതെന്ന് പേടിച്ചിരിക്കോ ഇപ്പം ഞാൻ പിടിച്ചോണ്ട് പോകുമെന്ന് വിചാരിച്ചിട്ട്. കാരണം ഇയാൾ എപ്പോഴും താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ പിടിച്ചോണ്ട് വന്ന് ഇവരുടെ പേരൻസിനെ ഏൽപ്പിക്കലാണ്. പേരൻസ് ഇത് അവിടെ വന്ന് നിൽക്കും. അപ്പം ഇവിടെ വെച്ച് കൊടുക്കലാണ്. ഇപ്പം ദാ ഇവരൊന്ന് പുറത്തേക്ക് പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇവിടെ തുറന്നൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുട്ടീനെ കൊണ്ടുപോകണ ഒരു പ്ലാൻ ഉണ്ട്. അതിന് കുട്ടിയൊന്ന് പറന്ന് കിട്ടണം അവർക്ക്. കുട്ടി ചെറുതായിട്ടൊക്കെ പറക്കുന്നുള്ളൂ, അധികം ശക്തി വന്നിട്ടില്ല. എല്ലായിടത്തും തട്ടി വീണിട്ട് ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് ആൾക്ക് പറക്കാൻ. അതാ എന്നാലും പറക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, വലിയ പ്രശ്നമില്ല. ഇപ്പം ഞാൻ അങ്ങോട്ട് വന്നപ്പോൾ അതിൻ്റെ അച്ഛനും അമ്മയും പേടിച്ചിട്ട് ഇത് കൂടെ പറന്നുപോയി. ഇത് കൂടെയാണ് അവരുടെ സ്ഥിരം വരവും പോക്കും. ഞാൻ വെച്ചു കൊടുത്ത ഫ്രൂട്ട് ഉണ്ടോ കഴിച്ചിട്ടുണ്ട്. അപ്പോഴേ എത്രയും പെട്ടെന്നേ ഇവിടെ നിന്ന് കാലിയാക്കിക്കോട്ടോ, ഇവിടെ കാട്ടിട്ട് നാശാക്കല്ലേ. വേഗം പേരൻസിൻ്റെ കൂടെ പോയിക്കോ. സഹോദരനൊക്കെ പോയില്ലേ കറങ്ങാൻ, അതുപോലെ നിനക്കും പോണ്ടേ? ഇങ്ങനെ ഇരിക്കുക. എന്നൊക്കെ നിന്നെ ഇഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷെ നീ റൂം ഫുള്ള് വൃത്തികേടാക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവൻ്റെ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ പറയുന്നതാണ്. മിക്കവാറും ഇപ്പം അടുത്ത് തന്നെ പോകാൻ ചാൻസ് ഉണ്ട്. അച്ഛനും അമ്മയും കുറേ നിർബന്ധിക്കുന്നുണ്ട് ഇവനെ, പക്ഷെ ഇവന് പോകാനൊരു മടി, ഇവന് പേടിയാന്ന് തോന്നുന്നു പുറത്തേക്ക് ഇറങ്ങാൻ, അതാണ്. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങളെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അറിയിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കണേ. ഇനിയും കുറേ സബ്സ്ക്രൈബേഴ്സും വാച്ച് അവറും ആവാനുണ്ട്, ഇതുവരെ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഇന്നത്തേക്ക് വിടാ.